ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. അന്യഭാഷയിലൊക്കെ ഞാനങ്ങ് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നെ ദൈവത്തിന്റെ ആത്മാവ് പ്രേരിപ്പിച്ചിട്ട് രാത്രിയിൽ ഞാൻ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ടീച്ചറിന്റെ മുഖമാണ് മുന്നിൽ വരുന്നത്. എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏറെ നേരം ഞാൻ പ്രാർത്ഥിച്ചു, ആമേൻ പറഞ്ഞു, കിടന്നുറങ്ങി. ഞാനേ ഉള്ളൂ. പിറ്റേന്നാണ് ഞാൻ ന്യൂസ് കണ്ടത്, ടീച്ചറിനെ ആക്രമിക്കാനായിട്ട് രണ്ടു മൂന്ന് പേര് മതിൽ ചാടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ തന്നെ ഒരു വീഡിയോ വിട്ടത്. ഞാൻ ആ സമയത്ത് അറിയാതെ ഞാൻ കരഞ്ഞുപോയി. ദൈവമേ, ഇതിനു വേണ്ടിയായിരുന്നു എന്നെ എഴുന്നേൽപ്പിച്ചത്, എഴുന്നേൽപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിപ്പിച്ചത് എന്ന് ഞാൻ ചോദിച്ചു പോയി. ആയിരിക്കാം അല്ലായിരിക്കാം, ഇങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് സംഭവിക്കുന്നത് കാരണം ഞാൻ അറിയാത്ത വിഷയത്തിന് വേണ്ടി ദൈവം എന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് നാളെ ഞാൻ ഞാൻ പ്രാർത്ഥിച്ചാൽ എന്നല്ല, അത് ദൈവത്തിന്റെ ആത്മാവ് പ്രേരിപ്പിച്ച് ഓരോരുത്തരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ടീച്ചറെ ആശ്വസിപ്പിക്കുകയോ എന്നല്ല, അതിന് അതിനപ്പുറത്തോട്ട് ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ട്, അത് ടീച്ചറിന്റെ ജീവിതത്തിലുള്ള ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ആണ്. കാരണം ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നത് അത് എന്റെ ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്നതാ. ടീച്ചർ ഈ യുദ്ധ മേഖലയിലേക്ക് ഇറങ്ങിയ നാൾ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് അത് ആത്മപ്രേരണയാലല്ല, അത് ബുദ്ധിയാല്, അത് അത് എന്റെ ബുദ്ധി കൊണ്ടുള്ള പ്രാർത്ഥന. നിങ്ങളെ പോലുള്ളവര് ക്രിസ്തുവിനെ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ യുദ്ധമേഖലയിൽ അവർ നിൽക്കുമ്പോൾ അവർക്ക് ആവശ്യമായ ദൈവകൃപയും ദൈവജ്ഞാനവും ദൈവത്തിന്റെ പ്രൊട്ടക്ഷനും കിട്ടണമേ എന്നുള്ള പ്രാർത്ഥന ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇത് ബുദ്ധിയോടുള്ള പ്രാർത്ഥന. മറ്റേത് പാതിരാത്രിയില് എല്ലാവരും ഉറങ്ങിക്കിടന്ന സമയത്ത് എന്നെ എഴുന്നേൽപ്പി എഴുന്നേൽപ്പിച്ചിരുത്തി പ്രാർത്ഥിപ്പിച്ച ഒരു വിഷയം. സ്തോത്രം, ദൈവത്തിന് മാത്രം കേട്ടെ. അത് ഞാൻ ഒരു അനുഭവം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് സ്തോത്രം.
ഞാനേ ഞാ- ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ ആള് പറഞ്ഞ വാക്കുകൾ അവസാനം ചില വാക്കുകളെ കേട്ടുള്ളൂ. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്,
കേൾക്കുന്നില്ല കേട്ടോ.
ഹലോ, എന്നെ കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്.
ക്ലിയർ ക്ലിയർ ആണ്, ക്ലിയർ ആണ് വർഗീസ് പാസ്റ്റർ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ശരി ശരി, കേൾക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞതിന്റെ രണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ ഞാനൊന്ന് ഓർക്കും. ഒന്ന്, ഇസ്ലാമിന്റെ കാര്യം പറഞ്ഞപ്പം പിന്നെ ക്രൈസ്തവ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ മറ്റു വിശ്വാസങ്ങളൊക്കെ ഒത്തിരി പുരാതനവും ഇസ്ലാം വിശ്വാസം ഒത്തിരി യൗവനം നിറഞ്ഞതും പുതിയതുമാണെന്നുള്ള ഒരു അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഖുർആൻ വായിച്ചിട്ടുണ്ട്. ഈ ക്രൈസ്തവ വിശ്വാസത്തെ വിമർശിക്കുന്നവര് ബൈബിൾ ഒരു വട്ടമെങ്കിലും വായിച്ചിട്ടാണോ വിമർശിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പലവട്ടം ഖുർആൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖുർആനെ വിമർശിക്കേണ്ടി വന്നത്. വായിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് അക്ബറാ തന്നത് ഖുർആൻ, അതുകൊണ്ടത് വായിക്കേണ്ടി വന്നു. ഇനി ഇദ്ദേഹത്തിന്റെ വിശ്വാസം എനിക്കറിയത്തില്ല, ഇദ്ദേഹം ദൈവവിശ്വാസം ഉള്ള ആളാണോ ഇല്ലാത്ത ആളാണോ, I don't care. പക്ഷെ എനിക്ക് അതിനോടുള്ള വിയോജിപ്പ് ഞാൻ പറയാം. ഈ ക്രൈസ്തവ വിശ്വാസമോ യഹൂദ വിശ്വാസമോ അല്ലെങ്കിൽ ഇന്ത്യൻ പാരമ്പര്യം അനുസരിച്ചുള്ള ഹൈന്ദവ വിശ്വാസമോ ബുദ്ധമത വിശ്വാസമോ ജൈനമത വിശ്വാസമോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതെല്ലാം ഇസ്ലാമിനേക്കാൾ ഒത്തിരി പ്രായം ആ, കൂടിയ മതങ്ങളാണ്. ക്രൈസ്തവ വിശ്വാസത്തിന് അറ്റ്ലീസ്റ്റ് ഒരു അഞ്ഞൂറ് വർഷത്തെങ്കിലും പ്രായക്കൂടലുണ്ട്. ഇനി ഏത് മതം എടുത്താലും, ഇപ്പം ബുദ്ധമതമാണെങ്കിലും ജൈനമതമാണെങ്കിലും യഹൂദ പശ്ചാത്തലമാണെങ്കിലും ക്രൈസ്തവ വിശ്വാസ പ്രമാണങ്ങളാണെങ്കിലും പഴയതെന്ന് പറയുമ്പോൾ ഏറ്റവും പുരാതനം അല്ല അല്ല ഏറ്റവും ആ, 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 ഏറ്റവും ആ, നൂ- അതിനൂതനമായത്, ഏറ്റവും പുതിയതെന്ന് പറയുന്നത് ഇസ്ലാമാണെന്ന് പറയുമ്പോൾ ഈ പറയപ്പെടുന്ന എല്ലാ മതങ്ങളിലേക്കാളും പ്രാകൃതമായ വൈകൃതമായ പഠിപ്പിക്കലാണ് അതിനകത്തുള്ളത്. ക്രൈസ്തവ വിശ്വാസം എന്ന് പറഞ്ഞ പുതിയ നിയമത്തിന്റെ താളുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ ഏഴ് വരെയുള്ള മൂന്ന് അധ്യായങ്ങളിൽ ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം കാണാം. ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിന് തുല്യം വെക്കാൻ ഇന്ന് വരെ ഒരു മതോപദേശമോ അല്ലെങ്കിൽ ആചാര്യോപദേശങ്ങളോ ലോകത്ത് വന്നിട്ടില്ല. അത് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും വായിച്ചിട്ടില്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളൊന്ന് വായിക്കുന്ന നല്ലതാണ്. രണ്ടാമത്, ക്രിസ്തുവിന്റെ ആ, പഠിപ്പിക്കലിൽ കർത്താവിന്റെ പ്രഭാഷണങ്ങളിൽ നീളമുള്ളത് ഉം, യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് അധ്യായങ്ങളാണ്. ഈ അധ്യായങ്ങളിൽ ക്രിസ്തുവിന്റെ ഉപദേശങ്ങളും ക്രിസ്തുവിന്റെ പഠിപ്പിക്കലിന്റെ ഒരു നീളമുള്ള വിശദീകരണങ്ങൾ കിടപ്പുണ്ട്, വിശദാംശങ്ങൾ കിടപ്പുണ്ട്. അതിന്റെയൊക്കെ വിശദീകരണങ്ങളാണ് ഏഹ്, പിന്നീട് വന്ന എഴുത്തുകൾ, ലേഖനങ്ങൾ. ക്രിസ്തു പഠിപ്പിക്കലിന്റെയും ഉം, ക്രിസ്തീയ വിശ്വാസത്തിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്, എങ്ങനെയാണ് സമൂഹ സാമൂഹ്യ പ്രതിബദ്ധത, എങ്ങനെയാണ് വ്യക്തിഗത ജീവിതം, എങ്ങനെയാണ് കുടുംബജീവിതം, എങ്ങനെയാണ് സമൂഹത്തോടുള്ള നമ്മുടെ ബന്ധം, രാഷ്ട്രത്തോട് നമ്മൾ എങ്ങനെ ആയിരിക്കണം, പൗരൻ എന്നുള്ള നിലയിൽ എങ്ങനെ അപ്- ആയിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടർന്നുള്ള ലേഖനങ്ങളിലൂടെ നല്ല വാക്കുകളിൽ മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിലൂടെ വിവരിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു വട്ടമെങ്കിലും ഒന്ന് വായിക്കണമെന്നൊരു നിർദ്ദേശം വെക്കുകയാണ്. പക്ഷേ അതിനുശേഷം ഒരു അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വന്നു എന്ന് പറയുന്ന മതം എന്ന് പറയുന്ന ഒരു വാക്ക് എടുത്തുകൊണ്ട് ഞാൻ അതിനെ പറയുന്ന ഒരു മതം പൊട്ടിയ ആനയ്ക്ക് മതം പൊട്ടിയാൽ രണ്ടും രണ്ട് വാക്കാന്ന് എനിക്കറിയാം, ഞാൻ അങ്ങനെ അങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഉം. ഈ മതം പൊട്ടിയാൽ അത് കാണിക്കുന്ന പരാക്രമം പോലെ, അല്ലെങ്കിൽ കാർൽ മാർക്സ് പറഞ്ഞ പോലെ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് ഈ ഏഹ്, മതം എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ കടമെടുത്തു കഴിഞ്ഞാൽ മതം പൊട്ടിയ ആനയെ പോലെ, മതയാനയെ പോലെ, അല്ലെങ്കിൽ മതവെറി പിടിച്ചിട്ട് കൊല്ലും കൊലയും വ്യഭിചാരവും കൊള്ളയടിയും അത് പിന്നെ ഒരു നിയമമാക്കിയെടുത്തൊരു മതമാണ് ഇസ്ലാം. അതിനെ ഒരു ആധുനിക മതം എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും പ്രാകൃതവും വൈകൃതവുമായ ഒരു മതമെന്ന് മാത്രമേ അതിനെ ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. അപ്പൊ ക്രിസ്തു പഠിപ്പിക്കുന്നതിനകത്ത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നിന്റെ ദൈവത്തെ നീ സ്നേഹിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. ഏറ്റവും കൽപ്പനകൾ ഏതാണ് ഏറ്റവും പ്രധാനം എന്ന് ചോദിച്ചപ്പോൾ അതാണ് ക്രിസ്തുവിന്റെ വാക്കുകൾ, നിന്റെ ദൈവമായ യഹോവയെ ദൈവത്തെ നീ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവും കൂടെ സ്നേഹിക്കണം, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ മനുഷ്യനോടുള്ള സമസ്ത കൽപ്പനകളും രണ്ട് കൽപ്പനയ്ക്കുള്ളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും പരമമായ രണ്ടാശയങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തെ നീ സ്നേഹിക്കണം. രണ്ട്, മനുഷ്യനോടുള്ള ബന്ധത്തിൽ നിന്നെപ്പോലെ തന്നെ നീ മറ്റുള്ളവനെ സ്നേഹിക്കണം, അവനെ കരുതണം, അവനെ അവനെ അവന്റെ ആവശ്യങ്ങൾ സഹായിക്കണം, അവൻ ശത്രുവാണെങ്കിൽ പോലും അവനോട് അവന് വേണ്ടി പ്രാർത്ഥിക്കണം, അവന് വിശന്നാൽ, ശത്രുവാണെങ്കിലും അവന് വിശന്നാൽ അവന് തിന്നാൻ കൊടുക്കണം, ശത്രുവാണെന്ന് പറയുന്നവൻ അവന് ദാഹിച്ചാൽ അവന് കുടിപ്പാൻ കൊടുക്കണം എന്ന് പറയുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തു ഉപദേശങ്ങളാണ് വേദപുസ്തകത്തിനകത്തുള്ളത്. ആ ഉപദേശത്തിന്റെ ഒരു അയിലത്ത് പോലും വരാൻ പറ്റാത്ത രീതിയിൽ പ്രാകൃതമായി പഠിപ്പിക്കൽ, വൈകൃതമായി പഠിപ്പിക്കൽ, അതാണ് നമ്മൾ ഇസ്ലാം ഉപദേശത്തിനകത്ത് കാണുന്നത്. ഇസ്ലാമിനകത്ത് കാണുന്ന എന്താണ്? വ്യഭിചാരം ചെയ്യാം, ആ വാക്ക് അത് ഉപയോഗിക്കരുത്. പക്ഷെ അത് ഈ വ്യഭിചാരം എന്ന് പറയുന്ന കർമ്മം മറ്റു പല രീതികളിലും ആകാം. ഇപ്പം ഈ ഇവരുടെ ഭാഷ അനുസരിച്ച് ഏതെങ്കിലും ഒരു റെഡ് സ്ട്രീറ്റിൽ പോയി ഒരു സ്ത്രീയെ പ്രാപിച്ചിട്ട് കാശ് കൊടുത്താൽ അത് വ്യഭിചാരമാണ്, കല്ലെറിഞ്ഞു കൊല്ലണം ഒരു സ്ത്രീ അങ്ങനെ വല്ലതും പോയി കഴിഞ്ഞാൽ. അതേ സമയത്ത് മുഹമ്മദിന്റെ പഠിപ്പിക്കൽ അനുസരിച്ച് എവിടെങ്കിലും ചെന്ന് താമസിക്കുമ്പോൾ ഇവന്റെ ആ ഒരാഴ്ച ഭാര്യ അടുത്തില്ല, അല്ലെങ്കിൽ രണ്ടാഴ്ച ഭാര്യയെ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അവനുണ്ടാകുന്ന വികാര ശമനത്തിന് വേണ്ടി താൽക്കാലികമായിട്ട് ഉടുതുണിയെങ്കിലും കൊടുത്തിട്ടാണെങ്കിൽ ഒരു സ്ത്രീയെ പ്രാപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് അനുവദിച്ചു കൊടുത്തിട്ട് അതിനെ മുത്വാ കല്യാണമെന്നോ മുത്താ നിക്കാഹെന്നോ ഏതാണ്ട് പറഞ്ഞുകൊണ്ട് ഒരു വിശിഷ്ട പദവി കൊടുത്തിട്ട് വ്യഭിചാരത്തെ അലങ്കരിക്കുന്നതായിട്ട് നമ്മൾ കാണും. കർത്താവ് പറഞ്ഞു, മനുഷ്യനെ കൊല്ലരുത്, സ- ഒരു മനുഷ്യനെ നീ വിഡ്ഢിയെന്ന് വിളിക്കരുത്, ഫു- മൂടായെന്ന് വിളിച്ചാൽ അവൻ പാ- തെറ്റുകാരനാണെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അതേ സമയത്ത് മുഹമ്മദ് പഠിപ്പിച്ചത് എന്താണ്? നിന്റെ അയൽവത്ത് താമസിക്കുന്നവനോട് നീ പരുഷമായി പെരുമാറണം, നിന്റെ മതത്തിൽപ്പെടാത്തവനെ കൈകാലുകൾ വെട്ടിക്കളഞ്ഞ് ഇടതുവശത്തുനിന്ന് വലതുവശത്ത് വെട്ടിക്കളയണം, അവന്റെ കൈകാലുകൾ വെട്ടിക്കളഞ്ഞാൽ പോരാ, അവന്റെ വിരലുകൾ അ- അരിഞ്ഞു കളയണം എന്ന മഹത്തായ ഒരു പ്രക്രിയയിലൂടെ കൊലപാതകത്തിന് മാതൃകാപരമായ വൈകൃതപരമായ ഒരു ബാർബേറിയൻ ആശയം കൂടെ ഈ മനുഷ്യൻ കൊണ്ടുവന്ന് വെച്ചു. അപ്പം കൊലപാതകം പുണ്യമാക്കി. ഇനിയും ഈ ക്രിസ്തുവിന്റെ പഠിപ്പിക്കലിനകത്തും ശിഷ്യന്മാർ പഠിപ്പിക്കുന്നതിനകത്തും സഹോദരിമാരോടുള്ള പെരുമാറ്റം, മുതിർന്നവരോടുള്ള പെരുമാറ്റം, ഇളയവരോടുള്ള പെരുമാറ്റം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് പറയും, നല്ല വാക്കുകൾ കൊണ്ട് പറയുന്നു. അതേ സമയത്ത് മുഹമ്മദീയ പഠിപ്പിക്കലിനകത്ത് വന്നപ്പോൾ ഞാനിത് ആധുനികമല്ല, ഇത് പ്രാകൃതമാണെന്ന് പറയുകയാണ്. ഏഹ് മുഹമ്മദിനെ പഠിപ്പിക്കൽ വന്നപ്പോൾ ആറ് വയസ്സുള്ള കൊച്ചിനെ അമ്പത്തിമൂന്ന് വയസ്സ് വരെ കെട്ടി ഒമ്പതാം വയസ്സിൽ ഭോഗിച്ചിട്ട് അതൊരു കലാപരിപാടിയായിട്ട് മുഹമ്മദീയർ ഇന്നും കൊണ്ടു നടക്കുന്നുണ്ട്. മുഹമ്മദിന്റെ ആ കൊഴുത്ത മാതൃക പിൻപറ്റിക്കൊണ്ട് ഇന്നും എത്രയോ കുഞ്ഞുങ്ങളെ കിടക്കകളിൽ ഇല്ലാതായി പോകുന്നു, അവരുടെ ജീവൻ ഇല്ലാതായി പോകുന്നു, അവർ ശരീരം പിച്ചി ചീത്തപ്പെടുന്നു. ഈ കാട്ടുമാക്കാന്മാര് മുഹമ്മദിന്റെ പ്രാകൃതമായ ആശയത്തെ ഉൾക്കൊള്ളുകൊണ്ട് അതിനെ മാതൃകയാക്കി എടുക്കുന്നതാണ്.
അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം അങ്ങനായി. പിന്നെ പ്രായമുള്ളവരെ വെറുതെ വിടുന്നില്ല, ചെറുക്കന്മാരെ വെറുതെ വിടുന്നില്ല. എല്ലാ ദിവസത്തെയും പത്രത്തിനകത്ത് ഒരു വാർത്തയുണ്ട്, മുഹ മുഹമ്മദീയരെ അല്ലെങ്കിൽ ഉസ്താദുമാരെ ഒരു കൊച്ചിറക്കനെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഒരു പ്രാകൃത രീതി. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ കൊള്ളയാണെങ്കിലും മുഹമ്മദ് യുദ്ധം ചെയ്തിട്ടില്ലല്ലോ. മുഹമ്മദ് ചെയ്തെല്ലാം കൊള്ളയടികളാണ്. ഒരു യുദ്ധം പോലും മുഹമ്മദ് ചെയ്തിട്ടില്ല. എല്ലാത്തിനും പേര് മറ്റേ യുദ്ധം, മറിച്ചേ യുദ്ധം, ഉഹൂദ് യുദ്ധം എന്നൊക്കെ പറഞ്ഞ് പേരിട്ടിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഒന്നാം തരം കൊള്ളയടികളായിരുന്നു. ലൂട്ടി പതിയിരുന്ന് ആക്രമിച്ച് മനുഷ്യനെ, ആണുങ്ങളെ പിടിച്ച് കഴുത്തറുത്ത് കൊന്നിട്ട് പെണ്ണുങ്ങളെയും കൊച്ചുങ്ങളെയും അടിമകളാക്കി സ്ത്രീകളെ സെക്സ് സ്ലേവ്സ് ആക്കി മാറ്റുന്ന ഒരു പ്രാകൃത രൂപം കൊണ്ടു നടന്നവനാണ് മുഹമ്മദ്. അപ്പോൾ അങ്ങനെ പോലും അതും പുള്ളി എന്ത് ചെയ്തു? പുണ്യമാക്കി. ഇന്ന് ലോകത്തിൽ ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു ജാതി ഇല്ലായിരുന്നെങ്കിൽ എത്രയോ സ്വസ്ഥമായിട്ട് മനു മാനവജാതിക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഈ മുഹമ്മദ് ഖാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ഈ ഞാൻ ഇന്ന് രാവിലെ ഇവിടെ പറഞ്ഞതാണ്, ജാമിദ ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ആതുര സേവന രംഗം എന്ന് പറയുന്നത് മനുഷ്യൻ വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്നൊരു മേഖലയാണ്. ഒരു ഡോക്ടർ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മളെ ബഹുമാനിക്കും. ഓ ഡോക്ടർ സാർ, നമുക്ക് റെസ്പെക്റ്റ് ആണ്. ഒരു നേഴ്സിനെ കാണുമ്പോൾ നമുക്ക് റെസ്പെക്റ്റ് ആണ്. കാരണം അവര് മനുഷ്യന്റെ ജീവന് വേണ്ടിയും ചിലരൊക്കെ ജീവൻ കളഞ്ഞ് കഷ്ടപ്പെടുന്നവരുണ്ട്, ഭക്ഷണം പോലും കഴിക്കാതെ രോഗികൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു ഒരു രംഗമാണ് ഡോക്ടർമാരെന്ന് പറയുന്നത്, നേഴ്സുമാരെന്ന് പറയുന്നത്. പക്ഷെ ഈ മുഹമ്മദീയരെ ഈ ഒരു മേഖലയിൽ കടന്നു കഴിഞ്ഞപ്പോൾ അത് കൊള്ളി കൊല്ലാനും കഴുത്തറക്കാനും അല്ലെങ്കിൽ മനുഷ്യനെ പോയ്സൺ ചെയ്യാനും അല്ലെ മറ്റു മതക്കാരെ നിർ നിർമൂലനാശം ചെയ്യുവാനും വേണ്ടിയുള്ള ഒരു വഴിയായിട്ട് ഇവർ കണ്ടെത്തി, ഈ പ്രാകൃതന്മാർ കണ്ടെത്തി. ഇത് എല്ലാ മേഖലയും ഞാൻ രാവിലെ അതിനെ വിശദീകരിച്ചതാണ്. എല്ലാ മേഖലയിലും, അധ്യാപന മേഖലയാണെങ്കിൽ അവിടെ, ഭക്ഷണ മേഖലയാണ് അവിടെ, ഏതൊരു മേഖലകൾ എടുത്താലും ഇസ്ലാമികവൽക്കരിച്ചിട്ട് പ്രാകൃതവും വൈകൃതവുമാക്കി അന്യമതസ്ഥനെ എങ്ങനെ അത് നിർമൂലമാക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അതിനകത്ത് ഏറ്റവും വിഷമം തോന്നുന്നൊരു കാര്യം, യാതൊരു സേവന രംഗത്ത് ആ പഠിച്ചത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പഠിച്ചത്. ഇവരൊക്കെ ഈ ഡോക്ടർമാരൊക്കെ നേഴ്സ് നേഴ്സുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നേഴ്സുമാരൊക്കെ ഗ്രാജുവേഷൻ ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ഓത്തൊക്കെ ഉണ്ട്. അവരതിനെ ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അവരുടെ അറിഞ്ഞൊരിക്കലും ഒരാളെ ഉപദ്രവിക്കത്തില്ലെന്നും മനുഷ്യജീവന് വേണ്ടി ജീവൻ കളഞ്ഞിട്ടാണെങ്കിൽ അവര്, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടതാണ്, കോവിഡൊക്കെ വന്നപ്പോൾ എത്രയോ നേഴ്സുമാര് കുഞ്ഞുങ്ങളെയും കുടുംബത്തെ എല്ലാം കളഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് അവിടെ കിടന്ന് മരിച്ചുപോയ സ്ത്രീകൾ വരെയുണ്ട്. അപ്പൊ അവരെ കാണുമ്പോൾ അറിയാതെ എഴുന്നേറ്റ് നമ്മൾ സല്യൂട്ട് ചെയ്തു. അങ്ങനെ ഒരു ഒരു ഓത്തെടുത്തിട്ട് ഈ ഒരു രംഗത്തേക്ക് വന്ന ഈ പ്രാകൃതന്മാർ, ഈ പ്രാകൃത രൂപവും പ്രാകൃത മനസ്സും പ്രാകൃത ജീവിത രീതിയും കൊണ്ട് നടക്കുന്ന ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ ആ ഒരു തലക്കെട്ടെടുത്തിട്ട് ഇവന്മാർ ഇന്ന് മനുഷ്യനെ കൊല്ലുവാൻ വേണ്ടി പോയിസൺ ഉണ്ടാക്കുന്നു, കൊല്ലുവാൻ വേണ്ടി വെടിമരുന്ന് കരുതി വെക്കുന്നു, കൊല്ലുവാൻ വേണ്ടി പ്ലാ പ്ലാൻ ചെയ്യുന്നു, കൊല്ലുവാൻ വേണ്ടി പൊട്ടിത്തെറിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഒരു ആധുനിക മതമെന്ന് പറയാൻ പറ്റിയല്ല, ഇതിനെ ഒരു മാനുഷിക മതമെന്ന് പറയാൻ പറ്റില്ല. കാര്യം മനുഷ്യരും പിന്നെ മനുഷ്യരൊരിക്കലും ഇത് ചെയ്യേല. മനുഷ്യൻ എന്ന് പറയുന്ന ഒരുത്തൻ ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ചെയ്യുന്ന, ഈ മതം ചെയ്യുന്ന, ഈ മുഹമ്മദ് പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്ന ഒന്ന് കാര്യം ഒരു മനുഷ്യൻ ചെയ്യുകയില്ല, മൃഗം ചെയ്യുകയില്ല. കാര്യം മൃഗത്തിന് മൃഗത്തിന്റെ ബോധമുണ്ട്. ഇത് മുസ്ലിങ്ങൾ മാത്രമേ ചെയ്യൂ. മനസ്സിലായോ? അതുകൊണ്ട് ഈ മുഹമ്മദീയരെന്ന് പറയുന്നത്, ഇസ്ലാം മതം എന്ന് പറയുന്നത് ആധുനിക മതമെന്നോ യൗവന മതമെന്നല്ല പറയേണ്ടത്. ഏറ്റവും പ്രാകൃതവും വൈകൃതവും ബാർബേറിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ ഒരു മതമായിട്ട് മാത്രമേ അതിനെ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ അത് വിട്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. കാര്യം നിങ്ങൾ ഇത് അറിഞ്ഞിട്ട് വിട്ടെന്ന് പറയാം.
ഇമ്രാൻ ഞാൻ നോക്കുന്നുണ്ട്.
ഇന്നും ഈ രംഗത്ത് നിന്നുകൊണ്ട് ഈ മനുഷ്യനെ ഉപദ്രവിക്കുവാൻ ഇവന്മാര് സ്റ്റെതസ്കോപ്പ് നെറ്റിയിൽ വെച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ആ സമൂഹത്തോട്, അല്ലെ ഇസ്ലാമിന്റെ കാര്യമാണ് പറയുന്നത്, അത് ആ ഒരു ഒരു എന്താ പറയാ, ആ, ആ മേഖലയോട്, ആരോഗ്യ മേഖലയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ്, അനീതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ അതിനൊരു ഏഹ്, എതിർവാക്ക് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. Thank you.
എനിക്ക് ആകെ വിയോജിപ്പുള്ളത്, ഒരു സമൂഹത്തെ ആകെ നിങ്ങൾ ഒരു കള്ളിയിൽ ഉൾപ്പെടുത്തുക. അവിടെയാണ് എനിക്ക് ആശയ വ്യത്യാസം. നിങ്ങൾ പറഞ്ഞ.